Welcome back to our channel Moothachi and Elechi വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീട്ടിലാണുള്ളത്, രാമപുരത്ത്. അപ്പോൾ ഞാനും ആദ്യം കൂടി മേലാറ്റൂർക്ക് പോവുകയാണ്. നമ്മൾ ഇളയച്ചീനെ അവിടുന്ന് പിക്ക് ചെയ്യണം. അവർ മങ്കടന്ന് വരുന്നുണ്ട്. നമ്മൾ എല്ലാവരും കൂടെയാണ് പോണത്. നാളെ വോട്ടല്ലേ, അപ്പോൾ വോട്ട് ചെയ്തിട്ട് പോരാന്ന് കരുതിയിട്ട് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. നമ്മളിവിടെ നിച്ചുണ്ട്. ഇവിടെ നിച്ചൊരു ഹായ് പറ.
ഹായ്.
ഓക്കെ, അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മൾ ഇവിടുന്ന് ബസ്സിന് പോയിട്ട് അവിടുന്ന് ട്രെയിനിന് പോകണമെന്നാണ് കരുതുന്നത്. പോയി നോക്കാം.
ബസ്സിനായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് അങ്ങാടിപ്പുറം വരെ. ഗേറ്റിന് അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. പണ്ടത്തെ പോലെ തന്നെ ആയിരുന്നു റെയിൽവേ സ്റ്റേഷൻ, അധികം മാറ്റങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ എത്താൻ കുറച്ച് വൈകി, ബ്ലോക്ക് ഉണ്ടായിരുന്നു അങ്ങാടിപ്പുറത്ത്. നമ്മുടെ ഇളയച്ചിയും കുട്ടിയും അപ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ അങ്ങാടിപ്പുറത്ത്. അവർ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങളെ കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ആരും ഞങ്ങളെ കണ്ടത് ഒരുപാട് സന്തോഷമായി. കുറച്ച് ദിവസമായില്ലേ ഞങ്ങൾ അവിടെ ഇവിടെ ആയിട്ട് നിൽക്കുകയായിരുന്നില്ലേ, അപ്പോൾ ഏട്ടനെ കണ്ട സന്തോഷത്തിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചിരുന്നപ്പോഴേക്കും ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് വണ്ടി വരുന്നതെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ വണ്ടിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. സാന്ദ്രയും കുട്ടിയും ഞങ്ങളെല്ലാവരും കുറച്ച് കാലമായിട്ടോ ട്രെയിനിലൊക്കെ യാത്ര ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കുറേ സമയം വെയിറ്റ് ചെയ്തപ്പോൾ ട്രെയിൻ വരുന്നുണ്ടായിരുന്നു.
കാപ്പി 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 കാപ്പി.
അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറിയിരുന്നു. സൈഡ് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ആദിക്കും ആരുനും. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് അങ്ങാടിപ്പുറം കഴിഞ്ഞ് പട്ടിക്കാട് എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മിനിറ്റൊക്കെ ഉള്ളൂ പട്ടിക്കാടും ട്രെയിന് നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പെട്ടെന്ന് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു ട്രെയിന്. ഞങ്ങൾ പട്ടിക്കാട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എണീറ്റ് നിൽക്കാൻ തുടങ്ങി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ വെച്ചിട്ട് ഇറങ്ങാനുള്ളൊരു ചെറിയ പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങി ഇറങ്ങാൻ റെഡിയായിട്ട് നിൽക്കുക. ഡോറിൻ്റെ കുറച്ച് വിട്ടിട്ടായിട്ട് വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. ആദ്യം ആരും ട്രെയിനിൽ കയറിയ സന്തോഷത്തിലായിരുന്നു കേട്ടോ. നല്ല രസമുള്ള കാഴ്ചയായിരുന്നു കേട്ടോ. ട്രെയിനിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ കവുങ്ങുകൾ ഇങ്ങനെ നിരന്ന് നിരന്ന് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയൊക്കെ കണ്ട് നല്ല കാറ്റൊക്കെ അടിച്ച് ഞങ്ങളങ്ങനെ യാത്ര ചെയ്ത് മേലാറ്റൂരെത്താനായി.
ആരുവിന് എന്താണെന്നറിയില്ല, ആകെ ഒരു ടെൻഷനായിരുന്നു മുഖത്ത്. ട്രെയിൻ ഇറങ്ങുന്നവരെ ഒന്നും മിണ്ടിയിട്ടുണ്ടായിരുന്നില്ല. മേലാറ്റൂർ എത്താനായപ്പോൾ ആകെ ഒരു പുകയായിരുന്നു. പൊടി പാറിയിട്ടാണ് എന്താണെന്നറിയില്ല, ആകെ ഒരു പുക പിടിച്ച പോലെയായിരുന്നു. കാറ്റടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു കാലാവസ്ഥയായിരുന്നു മേലാറ്റൂർ എത്താൻ സമയത്ത്. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ ഇറങ്ങി നടന്നു. ട്രെയിന് പോകുന്നത് വരെ അവിടെ ഒന്ന് വെയിറ്റ് ചെയ്തു. ഞങ്ങളത് കാണാൻ വേണ്ടിയിട്ടൊന്ന് നിന്നിട്ടുണ്ടായിരുന്നു കുറച്ച് സമയം. ട്രെയിനിനൊരു ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ കുറച്ച് സമയം അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നു. ശ്രീചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ കാറ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക്. അങ്ങനെ കൊറോണയ്ക്ക് മുമ്പ് എങ്ങോ യാത്ര ചെയ്തതായിരുന്നു ട്രെയിനിൽ. കുറേ കാലത്തിന് ശേഷം അങ്ങനെ ഒരു ട്രെയിൻ യാത്ര ഉണ്ടായി. വോട്ടിന് വേണ്ടിയിട്ടായിട്ട് ഞങ്ങൾ തിരിച്ച് വന്നതായിരുന്നു മേലാറ്റൂർക്ക്. നാളെ തന്നെ തിരിച്ചു പോകും. കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ രണ്ടുപേരും ഒപ്പമാണോ വീട്ടിലോട്ട് പോവാറും വരാറും ഒക്കെ. ഞങ്ങൾ ഏകദേശം മങ്കടയും രാമപുരം അടുത്തായത് കാരണം ഞങ്ങൾ ഒപ്പമാണ് പോവാറും വരാറും അധികവും. പിന്നെ ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് കുറച്ച് സമയമായി വെയിറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കുകയായിരുന്നു സുധീചേട്ടനെ. പട്ടിക്കാട് കഴിഞ്ഞപ്പോഴേ ഞങ്ങളെ പിക്ക് ചെയ്യാൻ വരാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ മെല്ലെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നടന്നു.
നമ്മളെ ഏട്ടൻ കാറുകൊണ്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. ഇവിടെ നല്ല കാറ്റാണ്.
ഓക്കെ, ഞങ്ങൾ ബസ്സിൽ കയറി
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരുമിച്ച് ട്രെയിനിന് വീട്ടിൽ നിന്ന് മേലാറ്റൂർക്ക് വരുന്നത്.
ട്രെയിനിൽ പോരുന്നത്. നമ്മുടെ കാറ് വരുന്നുണ്ട്. Car on landing.
അങ്ങനെ ഞങ്ങൾ കാറിൽ കയറി പുല്ലിക്കുത്തോട്ട് പോവുകയാണ്. ഞങ്ങൾ വെക്കേഷൻ ആയതുകൊണ്ട് വീട്ടിൽ പോയതായിരുന്നു. അപ്പോൾ ഈ വോട്ടിൻ്റെ കാര്യത്തിന് വേണ്ടി മാത്രമായിട്ട് ഇങ്ങോട്ട് ലാൻഡ് ചെയ്തതാണ്. നാ തിരിച്ചു പോകണം പിറ്റേ ദിവസം എന്ന രീതിയിൽ. അപ്പോൾ സ്കൂൾ അടയ്ക്കുമ്പോഴല്ലേ നമുക്ക് കുറച്ച് ദിവസം വീട്ടിൽ നിൽക്കാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ പോയതായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിലെത്തി. ഇനി പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ നേരത്തെ ഇറങ്ങി വോട്ടിനായിട്ട് പോയി. ഇതാ നമ്മുടെ സാന്ദ്ര വോട്ട് ചെയ്ത് വന്നു. ഞാനും വോട്ട് ചെയ്തു. ഞങ്ങൾ രണ്ടാളും വോട്ട് ചെയ്തു. വോട്ട് ചെയ്ത സന്തോഷമാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു പൗരൻ്റെ കടമ ഞങ്ങൾ നിറവേറ്റി. കുട്ടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ നേരിട്ട് പോകാനുള്ള
അപ്പോൾ ഞങ്ങൾ വോട്ട് ചെയ്തു.
ഞങ്ങൾ വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടോ.
നമ്മളേ മേലാറ്റൂർ ആർ എം എസ് എസിലായിരുന്നു നമുക്ക് വോട്ട്.
ആദ്യം കുറച്ച് ദേഷ്യത്തിലായിരുന്നു. വോട്ട് ചെയ്ത കയ്യിലെ മഷി അവനും വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ വോട്ട് ചെയ്തിട്ട് സുധീചേട്ടനെയൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കാമായിരുന്നു. ലേഡീസിൻ്റെ വരിയിൽ അത്ര തിരക്കൊന്നുമില്ലായിരുന്നു. കുറേ ആളുകളൊക്കെ വോട്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു.
ആരുവിന്റെ വോട്ട് ചെയ്തത് കാട്ടി തന്ന കയ്യുമേ.
അങ്ങനെ ഞങ്ങൾ ബസ് കിട്ടി പെരിന്തൽമണ്ണയ്ക്ക് കയറി. ബസ്സിൽ അങ്ങനെ യാത്ര ചെയ്തു കുറച്ച് സമയം.
അങ്ങനെ ഞങ്ങൾ പെരിന്തൽമണ്ണ സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡിൽ നിന്ന് തന്നെ രാമപുരത്തേക്കും അതുപോലെ മങ്കടയ്ക്കുള്ള ബസ്സൊക്കെ ഉണ്ടായിരിക്കും. സ്റ്റാൻഡിലിറങ്ങിയ ഉടനെ തന്നെ ഞങ്ങൾക്ക് രാമപുരം ബസ്സും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ മങ്കട ബസ്സും അതോടൊപ്പം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടു പേർക്കും തൊട്ടടുത്ത ബസ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറിയിരുന്നു. അപ്പോഴേക്കും മങ്കട ബസ് വന്നിട്ടുണ്ടായിരുന്നു. പറച്ചിക്കോട്ടിലായിരുന്നു ബസ്. അപ്പോൾ അങ്ങനെ അവരും ബസ്സിൽ കയറിയിട്ടാണ് ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ വോട്ടൊക്കെ ചെയ്ത് തിരിച്ചു പോന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.